മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം കാട്ടാനകളുടെ സാന്നിധ്യം പതിവാകുന്നു. പകൽ സമയത്ത് പോലും കാട്ടാനകൾ ഈ പ്രദേശത്തെത്തുന്ന സാഹചര്യമുണ്ട്. മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ തീറ്റ തേടിയെത്തുകയും കേന്ദ്രത്തിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഇപ്പോൾ വേറെയും കാട്ടാനകൾ ഇവിടേക്ക് എത്തുന്നതാണ് പ്രതിസന്ധിയാകുന്നത്.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ കല്ലാറിലുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപമാണ് പകൽ സമയത്ത് പോലും കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടാകുന്നത്. മുമ്പ് കാട്ടുകൊമ്പൻ പടയപ്പയായിരുന്നു ഈ മേഖലയിൽ ചുറ്റിത്തിരിഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാനയടക്കം ഈ പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്.
டெய்லி சிரமம். காலையில் ஆளுங்க வேலைக்கு வரும்போது காலைல 8 மணிக்கு முன்னால் இந்த யானை உள்ளே வந்து நிற்கு. அப்போ ஆளுகளெல்லாம் ஆம்பளை ஆளு வந்து முன்னால் போய் சட்டரை திறந்து அந்த யானையை அங்கிட்டு மாற்றி விட்டு தான் ஆளுங்க வேலை செய்யுது. ஃபாரஸ்ட் அதிகாரிமார் காலையில் ஃபோன் பண்ணிச்சா இப்போ வரேன் பெற வரேன்னு இது வரைக்கும் வந்துட்டு வர மாட்டேங்காங்க. சரியான ரீதியில் அவங்க ஆளுகளை பாதுகாக்க வர்றது இல்லை. அதனால் அது வந்து பஞ்சாயத்தினுடைய இந்த இதுக்காக சொல்லலை, என்னை பொறுத்தவரை நாங்கள் வாட்சரை என்னை வச்சுருக்காங்க பஞ்சாயத்தில். எப்போ எப்போ எந்த சம்பவம் நடக்குன்னு சொல்ல முடியாது.
പകൽ സമയത്ത് പോലും പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളടക്കം ആശങ്കയിലാണ്. മുമ്പ് കേന്ദ്രത്തിന് സമീപം കാട്ടാന ആക്രമണം ഉണ്ടാവുകയും 2 പേർക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തിരുന്നു. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തുന്ന കാട്ടാനകൾ കൂടിക്കിടക്കുന്ന മാലിന്യം ഭക്ഷിക്കുന്നതും പതിവാണ്. പ്ലാസ്റ്റിക് മാലിന്യം ആനകളുടെ ഉള്ളിൽ ചെല്ലാൻ ഇത് ഇടവരുത്തും. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനുള്ളിലേക്ക് കാട്ടാനകൾ എത്താതിരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം മുമ്പ് വനം വകുപ്പ് മുമ്പോട്ട് വെച്ചിരുന്നു. വേനൽ കനക്കുന്നതോടെ തീറ്റ തേടി കൂടുതൽ ആനകൾ കേന്ദ്രത്തിന് സമീപത്തേക്ക് എത്തിയാൽ അത് പ്രതിസന്ധിക്ക് ഇടയാക്കും. ആനകളെ ഈ പ്രദേശത്ത് നിന്നും തുരത്തണമെന്നും കാട്ടാനകൾ മാലിന്യം നിക്ഷേപിക്കപ്പെടുന്ന പ്രദേശത്തേക്ക് എത്താതിരിക്കാൻ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.